Hi hello welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. രാവിലെ അതാ ചായക്കുള്ള വെള്ളം വെച്ചെങ്ങാണ്ട് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാമെന്ന് കേട്ടോ. അപ്പോൾ നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻ്റ് ആക്കാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. ചിലർ പറയാറുണ്ട് കമൻറ്റ് ചെയ്യാൻ മറന്നു പോകുന്നതാണെന്ന്, മറക്കരുത് കേട്ടില്ല, അതിനാ ഞാൻ അങ്ങനെ പറയണത്. അപ്പോൾ എന്തായാലും ഇതാ ചിക്കന് ഞാൻ ഫ്രിഡ്ജിലിട്ടായിരുന്നത് ഒന്ന് ഐസ് വിടാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് തലേ ദിവസം താഴത്തേക്ക് ഇറക്കി വെക്കാൻ വേണ്ടിയിട്ട് മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് ഐസ് വിട്ട് കിട്ടിയിട്ട് വേണം. അപ്പോൾ അതവിടെ വെള്ളമൊഴിച്ചിങ്ങാണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കമൻ്റ് ആക്കാൻ നിങ്ങൾ മറന്നു പോകരുത്. ഞാൻ അതിനാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും നിങ്ങൾ കമൻ്റ് ആക്കണം, ലൈക്കും ചെയ്യണം കേട്ടോ. ചിലർ പറയാറുണ്ട് ലൈക്ക് ചെയ്തിട്ടേ വീഡിയോ കാണാറുള്ളൂ എന്നുള്ളത്. സന്തോഷം കേട്ടോ, ഒരുപാട് സന്തോഷം അങ്ങനെ പറയണത്, നമ്മളെ സപ്പോർട്ട് ചെയ്യണത് കാണുമ്പോൾ. അപ്പോൾ എന്തായാലും ഇതാ ചായക്ക് വെള്ളത്തിലേക്കുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നില്ലേ നമ്മൾ ചോറ് ഒന്നും വെക്കുന്നില്ല കേട്ടോ. ഞാൻ ചിക്കൻ ഉണ്ടല്ലോ, അപ്പോൾ പത്തിരി ഉണ്ടാക്കാൻ വിചാരിച്ചു. കുറച്ച് ദിവസമായി പത്തിരി ഉണ്ടാക്കിയിട്ട്, അപ്പോൾ പത്തിരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ചായക്കുള്ള വെള്ളം ഞാൻ ഇപ്പുറത്തെ ഗ്യാസിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്, അടുപ്പിലോട്ട്. ഇനി പത്തിരി വാട്ടാൻ വേണ്ടിയിട്ടുള്ള വെള്ളം വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് കുറച്ച് ബിസി ആയിപ്പോയി. അപ്പോൾ അത് കാരണം ഉച്ചയ്ക്ക് വീഡിയോ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഡെയിലി നമ്മൾ വീഡിയോ ഇടണല്ലേ, നിങ്ങൾ ഡെയിലി വീഡിയോക്ക് വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ് എന്നൊക്കെ പറയുമ്പോൾ ഞാൻ വിചാരിച്ചു നാളെ ഇട്ടാൽ മതിയോ ഇനി. പിന്നെ ഞാൻ വിചാരിച്ചു നിങ്ങളിന്ന് വീഡിയോക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരിക്കുമല്ലോ, അപ്പോൾ ഇന്ന് തന്നെ ഇച്ചിരി വൈകിയാലും കുഴപ്പമില്ല, ഇന്ന് തന്നെ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ പത്തിരിക്കുള്ള പൊടി വാട്ടാൻ വേണ്ടിയിട്ടുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചധികം പൊടി എടുക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ചായക്കുള്ള വെള്ളം അപ്പോഴേക്കും ഇവിടെ തിളച്ചിട്ടുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവാക്ക് സ്കൂളിലോട്ട് പത്തിരി മതി, ചോറ് വേണ്ട പറഞ്ഞിട്ടുണ്ടായിരുന്നു പത്തിരി ഉണ്ടാക്കണമെന്ന് പറഞ്ഞപ്പോൾ. പിന്നെ ഇവ പോകും, ഇവാക്ക് അത് കൊടുത്തു വിട്ടിട്ട് ഓള് പോകും. പിന്നെ അയാനക്കുട്ടി അംഗനവാടിയിലും പോകും. നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയതാണ് പത്തിരി. അപ്പോൾ ഓൾക്ക് സ്കൂളിലോട്ട് അത് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നാളെ പത്തിരിയാണ് ഉണ്ടാക്കണമെന്ന് പറഞ്ഞപ്പോൾ. അപ്പോൾ പിന്നെ എനിക്കൊറ്റക്കായിട്ട് പിന്നെ ചോറ് ഉച്ചക്കൽക്ക് വെക്കണ്ടേ, അപ്പോൾ പിന്നെ ഞാൻ വെച്ചില്ല കേട്ടോ. എനിക്കും ഉച്ചക്കൽക്ക് എനിക്കും പത്തിരി തന്നെ ആക്കാൻ വിചാരിച്ചു. പിന്നെ കുറച്ച് ചോറ് ഫ്രിഡ്ജിലുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതാ പൊടിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ ആ ചട്ടി ഗ്യാസ് വന്ന് ഇങ്ങനെ ഒഴുക്കിക്കൊണ്ടാണ് കേട്ടോ. അതിൻ്റെ അടി ഭയങ്കരമായിട്ട് എന്താ പറയുക മിനുസപ്പെട്ടിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ സ്ലിപ്പാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പത്തിരിക്കുള്ള പൊടിയൊക്കെ ഞാനിവിടെ വാട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഇച്ചിരി വെള്ളം ഇതായിട്ടുണ്ടായിരുന്നു കേട്ടോ, അധികമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യം വെള്ളം നല്ല കുറവായിരുന്നു, പിന്നെ ഞാൻ ഒഴിച്ചപ്പോൾ കുറച്ച് അധികമായി പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ കുഴപ്പമൊന്നുമില്ല, പത്തിരി കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ. നല്ല പൊള്ളച്ച് വരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പരത്താൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ആ സ്പീഡിലുള്ള പരത്തലുണ്ടല്ലോ അത് പറ്റുന്നുണ്ടായിരുന്നില്ല, കുറച്ച് സ്ലോ ആയിട്ട് പരത്താനേ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത് ചാക്കിലോട്ട് എന്താ ഈ കൊട്ടി കൊടുക്കണേന്ന് വിചാരിക്കുന്നുണ്ടാവില്ലേ. ഈ പത്തിരി എല്ലാവരും പറയില്ലേ ഒരു ഇച്ചിരി ചൂടോട് കൂടി കുഴക്കണം എന്ന് പറയില്ലേ. പക്ഷെ നമുക്ക് കൈ പൊള്ളിയിട്ട് നമ്മൾ ഭയങ്കര ബുദ്ധിമുട്ടും കുഴക്കണ ടൈമിൽ. പക്ഷേ ഇതുപോലെ നല്ലൊരു ചാക്ക് ഞാൻ എപ്പോഴും വെക്കും കേട്ടോ. എന്നിട്ട് ഇതിൽ ഇതേമാതിരി ഇങ്ങനെ കുഴച്ചെടുക്കുകയാണ് ചെയ്യാറ്. നമുക്ക് ആ ചൂടോട് കൂടി തന്നെ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇനി ഈ ഒരു പണി കഴിഞ്ഞിട്ട് ആ ഒരു ചാക്ക് ഒന്ന് കഴുകിയിട്ടാൽ മതി. എന്നാൽ നമുക്ക് പിന്നെ എപ്പോഴേലും പത്തിരിയോ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ കുഴച്ചെടുക്കുക. കയ്യിന് ചൂടോട്ട് പറ്റൂല, നല്ല ചൂടോട് കൂടി കുഴച്ചെടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. ഇനി നമുക്ക് കൗണ്ടർ ടോപ്പിലിട്ടുങ്ങാണ്ട് ഇപ്പോൾ അത്യാവശ്യം ചൂട് പോയിട്ടുണ്ടാവും കേട്ടോ, നമ്മൾ ആ ഒരു ചാക്കിലിട്ട് കുഴച്ച ആ ഒരു ടൈമിൽ. ഇനി ഇതാ കൗണ്ടർ ടോപ്പിലിട്ടുങ്ങാണ്ട് നല്ല പോലെ കുഴച്ച് സോഫ്റ്റ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന് കുറച്ച് മുമ്പെയാണ് ഞാൻ വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ അയാനക്കുട്ടി ഇവായൊക്കെ ഉണ്ടല്ലോ, മിണ്ടായിരിക്കാൻ പറഞ്ഞാൽ കേൾക്കൂല. അപ്പോൾ ഇച്ചിരി ബാക്ക്ഗ്രൗണ്ട് വോയിസ് ഉണ്ടാവും കേട്ടോ, ഇന്നൊന്ന് അഡ്ജസ്റ്റ് ആക്കണേ. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇവ സ്കൂളിലും അയനക്കുട്ടി അംഗനവാടിയിലും പോകുന്ന ആ ഒരു ടൈമിലാണ് കേട്ടോ ഞാൻ വോയിസ് ഓവർ കൊടുക്കാറ്. അപ്പോൾ പിന്നെ ആരുടെയും സൗണ്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ലല്ലോ. ഇനിയിപ്പോൾ അതാ കുഴച്ചെടുത്തൊക്കെ ഞാൻ ബോൾസാക്കിങ്ങാണ്ട് എടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് ഈ ഒരു പ്രസ്സിൽ ഒന്ന് പരത്തിയെടുക്കാമെന്ന് കേട്ടോ. അപ്പോൾ ഞാൻ പൊടി എന്താ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പുറത്ത് ഈ അമർത്തുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അതുമ്മ പൊടിയൊന്ന് തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത് കാരണം അത് മുട്ടിയിട്ട് ഫസ്റ്റ് തന്നെ അത് മുട്ടി പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കീറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാനത് വീണ്ടും ബോളാക്കി കണ്ട് എടുത്തിട്ട് ആണ് എന്താ പറയുക ഉരുട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിലർ കാണാം ഈ ഒരു പ്രസ്സിൽ മാത്രം പരത്തിയിട്ട് പത്തിരി ചുടണം. പക്ഷെ അപ്പോൾ കുറച്ച് കനം അധികമായിരിക്കുമല്ലോ. ഇനി ഇങ്ങനെ ഇതിനേക്കായി പരക്കുന്ന പ്രസ് ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. പക്ഷെ എന്റെ ഇതുമ്മ ഞാൻ അങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ ഭയങ്കര കനം പോലെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഒന്ന് പരത്തിയിട്ടാണ് പത്തിരി ഉണ്ടാക്കിയെടുക്കാറ്. പത്തിരി ആണെങ്കിലും പൂരി ആണെങ്കിലും ഒക്കെ ഇപ്പം അങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. ഇനിയിപ്പോൾ അത് അത്രയും ഇത് ഞാൻ പ്രസ്സിൽ അമർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതൊക്കെ ഒന്ന് പരത്തിയെടുക്കാന്ന് കേട്ടോ. ഇങ്ങനെ എന്തെങ്കിലും ഒരു ബ്രേക്ക്ഫാസ്റ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് രാവിലെ എന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല കേട്ടോ. കാരണം മറ്റേത് നമ്മൾ ചോറും കറിയും കൂട്ടാനും പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും അത് ചായയും കടിയും കറിയും ഒക്കെ പാടെ ആകുമ്പോൾ നമുക്ക് രാവിലെ നിന്ന് തിരിയാൻ ടൈം ഉണ്ടാവില്ലല്ലോ. ഇങ്ങനെ ഒറ്റ ഇതുണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ പരത്തിയെടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ പരത്തുന്ന ടൈമിൽ ആ ഒരു ചാക്ക് വിരിച്ച് അതിൽ പരത്തിയെടുക്കുകയാണെങ്കിൽ പൊടി നാലുപുറം ആവും, പക്ഷേ അധികം ആവൂല കേട്ടോ. ഇതിപ്പോൾ ഞാൻ വല്ലാതെ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് കേട്ടോ ഇത്രയും പൊടി തന്നെ അയക്കണത്. അല്ലാന്നുണ്ടെങ്കിൽ തീരെ പൊടി കൗണ്ടർ ടോപ്പിലാവൂല. ഇനിയിപ്പോൾ അതാ പത്തിരി ഞാൻ ഓരോന്നും ഇവിടെ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലപോലെ പൊള്ളച്ച് വരും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അല്ലാതെ പത്തിരിക്ക് കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ ആ ഒരു കണ്ടില്ലേ നല്ല പോലെ പൊള്ളച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പരത്തിയെടുക്കാൻ ഒരു ഷേപ്പ് ഉണ്ടാവില്ല റൗണ്ടിൽ, അങ്ങനെ കിട്ടിയിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ അതാ ഐസ് വിട്ടിന്ന് ഞാൻ നല്ലപോലെ ഐസ് വിട്ടിട്ടില്ല കേട്ടോ.
ഒക്കെ കൂടെ വേറിട്ട് വന്നിട്ടില്ല. കിട്ടിയത് ഞാൻ ഇതേപോലെ നുള്ളി പറിച്ചെടുത്തുങ്ങാണ്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങ അരച്ചിട്ടാണ് കേട്ടോ നമ്മളിന്ന് പത്തിരിക്ക് കറി ഉണ്ടാക്കുന്നത്, chicken curry ഉണ്ടാക്കുന്നത്. ഇങ്ങനത്തെയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഓർമ്മ വരിക കാക്കൂനെയാണ് കേട്ടോ. കാരണം കാക്കൂന് ഇങ്ങനത്തെ ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കഴിഞ്ഞാൽ കാക്കു എന്തുണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ ഒരു എനിക്കത് വേണ്ട ഇത് വേണ്ട അല്ലെങ്കിൽ എന്തേ അത് ഉണ്ടാക്കാറുന്നു ഇത് ഉണ്ടാക്കാറുന്നു അങ്ങനത്തെ ഒരു പരാതിയോ പരിഭവമോ ഒന്നുമില്ല കേട്ടോ. നമ്മളെന്തേ കൊടുത്തു അത് കഴിക്കും, എന്ത് കൊടുത്താലും കഴിക്കും കേട്ടോ. ഒരു ഇത് ബുദ്ധിമുട്ടോ ഇതോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ അത് കാരണം എന്തുണ്ടാക്കി കൊടുക്കണം അങ്ങനത്തെ നമുക്ക് എന്തുണ്ടാക്കി കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമല്ലേ, എന്ത് കൊടുത്താലും കഴിക്കണോൽക്ക്. അപ്പോൾ കാക്കൂന് ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെയാണ് കേട്ടോ എനിക്ക് പൊതുവേ ചെറുപ്പം മുതൽക്ക് എനിക്കിഷ്ടമാണ് കുക്കിങ്. പക്ഷേ കുക്കിങ് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് കാക്കൂന് ഇങ്ങനെ ഓരോ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ കാക്കു നല്ലതാണെങ്കിൽ നല്ല പോലെ നന്നായിക്കണം അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയും. പിന്നെ എന്തെങ്കിലും ഇത് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പിന്നെ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ അറിയാത്ത രൂപത്തിൽ ഇങ്ങനെ പറയും കേട്ടോ. ഇങ്ങനെ അത് ഇങ്ങനെ ചെയ്താൽ മതിയായിരുന്നു, ഇങ്ങനെ അത് ഇത്തിരി ഇങ്ങനെ ഇതാക്കിയാൽ മതിയായിരുന്നു അങ്ങനെ പറയും കേട്ടോ. അപ്പോൾ നമുക്ക് മനസ്സിലാക്കി പറഞ്ഞു തരും ചെയ്യും. അപ്പോൾ അത് കാരണം കാക്കൂന് എന്ത് ഫുഡ് വെറൈറ്റി ആയിട്ടാണെങ്കിലൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുക മൂപ്പരെയാണ് കേട്ടോ. ഇത് തിന്നാൻ ആ മൂന്നാൾ എന്നുള്ളത് നാലാളും കൂടി ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് വേറൊരു രസം തന്നെയല്ലേ. എന്നാലല്ലേ നമ്മളുടെ ഹൗസ് ഫുൾ ആവുള്ളൂ അറിയില്ലേ, നമ്മൾ നാലുപേരും കൂടെ കൂടുമ്പോൾ. അപ്പോൾ എന്തായാലും chicken curry യൊക്കെ കുക്കറിൽ വന്നപ്പോൾ ഞാനിതാ ഈ ഒരു ചട്ടിയിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്കുള്ള തേങ്ങയൊക്കെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഉച്ചക്കൽക്കും ഇവാക്ക് കൊണ്ടുപോകാനും രാവിലെ നമുക്ക് കഴിക്കാനും ഒക്കെ കൂടെ ഉള്ള കറിയാണ് കേട്ടോ. ഉച്ചക്കൽക്ക് നമുക്ക് എന്ന് പറയാനില്ല കേട്ടോ, ഞാനൊറ്റയ്ക്കല്ലേ ഉള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പിന്നെ ചോറൊന്നും ആക്കാതിരുന്നത്, വേറെ എക്സ്ട്രാ വെക്കാതിരുന്നത്. അതൊക്കെ പാടെ വെച്ചിട്ട് കാര്യമല്ലല്ലോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ കറിയൊക്കെ ഇവിടെ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഉള്ളിയും തക്കാളിയും പൊടികളൊക്കെ ഇട്ടിട്ടാണ് ഞാൻ ചിക്കൻ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി അതൊന്ന് തൂമിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയുള്ളിയും കറിവേപ്പിലൊക്കെ ഇട്ടിങ്ങാണ്ട് കറിയൊന്ന് തൂമിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ തേങ്ങ അരച്ച കറി ഇങ്ങനെ തൂമിച്ചൊഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെയുള്ള കറികളും പത്തിരിയും അതൊക്കെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് നമ്മളുടെ കുടിയിരിക്കലിൻ്റെ ടൈമിൽ ആര് കുടിയിരിക്കുകയാണെങ്കിലും രാവിലെ ഇങ്ങനെ പത്തിരി, പൊറാട്ട, തേങ്ങ അരച്ച chicken curry അതൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ ആ ഒരു ഓർമ്മ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നോമ്പ് അതൊക്കെയാണ് കേട്ടോ ഇങ്ങനത്തെ തേങ്ങ അരച്ച chicken curry യൊക്കെ വെക്കുമ്പോൾ ഓർമ്മ വരിക. കൂടുതലായിട്ടും നമുക്ക് അങ്ങനെയാണ് കേട്ടോ ഓർമ്മ വരിക, പത്തിരി chicken curry യൊക്കെ. ഇനിയിപ്പോൾ ഇൻഷാ അള്ളാ അതൊക്കെ ഉണ്ടാക്കാനും നോമ്പിനും ഒക്കെ ടൈമായാലോ, കൗണ്ട് ഡൗൺ തുടങ്ങി എന്നൊക്കെ പറയൂലേ. ഇനിയിപ്പോൾ അധികമൊന്നുമില്ല, ഇങ്ങടുത്തെത്തി. അപ്പോൾ ഇൻഷാ അള്ളാ പത്തിരിയും chicken curry യും ഒക്കെ ഉണ്ടാക്കണം. ആ ഒരു ടൈമിന് അത് ഉണ്ടാക്കുമ്പോൾ അത് വേറെ രസമാണല്ലേ. നമുക്ക് അത്രയൊന്നും വേണമെന്നുണ്ടാകൂല, പക്ഷെ എന്നാലും അത് ഉണ്ടാക്കുമ്പോൾ ഒരു ദിവസം എന്തെങ്കിലും കടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എന്തോ പോലെ ആയിരിക്കും അല്ലേ.
എന്നാൽ ഡെയിലി കടി ഉണ്ടാക്കുമ്പോൾ നമുക്കൊരു ദിവസം ഒന്ന് ചോറുണ്ടാക്കാനും പൂതിയാകും, അതുപോലെ ആയിരിക്കും. ഇനിയിപ്പോൾ അതാ ഇവാന്റെ ലഞ്ച് ബോക്സൊക്കെ ഞാൻ പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കറി ഇതൊക്കെ റെഡിയായപ്പോൾ ഇനി ഗ്യാസിലൊക്കെ ചുട്ടപ്പോൾ നല്ല പോലെ പൊടിയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നൊരു പ്രിപ്പറേഷനും കാര്യങ്ങളൊന്നും ഇല്ലാതെ പെട്ടെന്ന് വീഡിയോ ഇടണല്ലോ ആ ഒരു മൈൻഡിലാണ് വോയിസ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഫ്ലോ കിട്ടാത്ത പോലെ കേട്ടോ, പറയാനും സംസാരിക്കാനൊരു എന്താ പറയുക, ഒരു ഇത് കിട്ടണില്ല, ആ ഇതുണ്ടല്ലോ അതന്നെ അത് കിട്ടണില്ല കേട്ടോ. അപ്പോൾ എന്തായാലും കൗണ്ടർ ടോപ്പും കാര്യങ്ങളും ഗ്യാസും ഒക്കെ ആദ്യം ഒന്ന് നനവില്ലാതെ തുടച്ചെടുത്തിട്ട് എന്നാലേ ആ പൊടികൾ നേരെ പോരുള്ളൂ. ഇനിയിപ്പോൾ ദാ അത് നല്ലപോലെ തുടച്ച് വൃത്തിയാക്കിയിട്ട് എടുത്തതിന് ശേഷം ഗ്യാസൊക്കെ അടുക്കളയും ഒക്കെ നേരാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നിവാക്ക് സ്നാക്സ് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് ഞാൻ ബ്രെഡ് ടോസ്റ്റ് ചെയ്തതാണ് കേട്ടോ കൊടുത്തു വിടുന്നത്. അപ്പോൾ മുട്ടയും പാലും പഞ്ചസാര ഇട്ടുങ്ങാണ്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ ഡെയിലി സ്നാക്സ് എന്ന് പറയുന്നത് ഒരു ടാസ്ക്കാണ് കേട്ടോ. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് പോലെ തന്നെ ഇനിയിപ്പോൾ ഇന്ന് എന്ത് കൊടുത്തു വിടും എന്നുള്ളൊരു ഇതായിരിക്കും. അപ്പോൾ അതാ ബ്രെഡ് ഞാനതിൽ ഡിപ്പ് ചെയ്തെങ്ങാണ്ട് എണ്ണയിൽ ഇതാക്കി വെക്കുക. ഞാൻ സാധാരണ പരന്ന ചട്ടിയിലാണ് കേട്ടോ വെക്കാറ്. ഇന്നിപ്പോൾ ഞാൻ ഇതെടുത്തു എന്ന് മാത്രം. അപ്പോൾ അതിന് പിന്നെ വലിയ പണിയൊന്നുമില്ലല്ലോ ടോസ്റ്റ് ചെയ്തെടുക്കാൻ. ഇവിടെ ഇവാക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് ഓരോന്നായിട്ട് ടോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നാൽ പിന്നെ അയാനക്കുട്ടിക്കും കൊടുക്കുക എന്ന് വിചാരിച്ചിട്ടാണ്, ഓൾക്കും ഇഷ്ടമാണ്. ഉണ്ട് എങ്കിൽ ഓളും കഴിക്കും. അപ്പോൾ രണ്ടാൾക്കും കൂടെ ഉണ്ടാക്കാൻ വിചാരിച്ചു. അയാനക്കുട്ടിക്ക് ഇപ്പോൾ കഴിക്കാനും കൊടുക്കുക, ഇവാക്ക് സ്കൂളിലേക്കും കൊടുത്തു വിടാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് ഓരോന്നോരോന്നായിട്ട് ഞാനിതാ ഉണ്ടാക്കിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ആദ്യമൊക്കെ ഒരു ചട്ടിയിലൊക്കെ ഒരു കൈ കൊണ്ടൊക്കെ എന്തെങ്കിലും പണിയെടുക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആലോചിക്കാനേ കഴിയൂലായിരുന്നു കേട്ടോ. ഇപ്പം ഏത് ചൂടുള്ളതാണെന്നുണ്ടെങ്കിലും ഇതുപോലെ കൈകൊണ്ട് തിരിച്ചും മറിച്ചും ഇടാനൊക്കെ ഭയങ്കര എക്സ്പേർട്ടായി നമ്മൾ അറിയില്ലേ. ഓരോ കാര്യങ്ങളും നമ്മളങ്ങനെയാണ് അല്ലേ, പഠിച്ച് പഠിച്ച് നമുക്കതൊന്നും ഒരു വിഷയമല്ലാത്ത പോലെ തോന്നുന്നു അറിയില്ലേ. ഇപ്പോൾ മറ്റേത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചൂടുള്ളൊരു ചായ ഗ്ലാസ് പിടിക്കാൻ ഒന്നിനും നമ്മളെ കൊണ്ട് പറ്റൂലായിരുന്നു. ഇപ്പോൾ പിന്നെ അങ്ങനത്തെ വിഷയമൊന്നുമില്ല. ഇനിയിപ്പോൾ അതാ അത് ഞാൻ ഒന്ന് കട്ടാക്കിങ്ങാണ്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ ബോക്സിൽ വെക്കാൻ ഒന്നുകൂടെ ഈസി ആയിരിക്കും. അപ്പോൾ ഈ പ്ലാസ്റ്റിക്കിന്റെ ഇത് മാറ്റിയിട്ട് ചൂടുള്ളത് വെക്കണ്ട പ്ലാസ്റ്റിക്കിൽ എന്ന് പറഞ്ഞിട്ട് വന്നായിരുന്നു. അപ്പം നമ്മളിപ്പോൾ ഇത് വാങ്ങിച്ചു, ഇനിയിപ്പോൾ ഈ വർഷം ഇങ്ങനെ പോട്ടെ, അടുത്ത വർഷം നമുക്ക് സെറ്റാക്കാം കേട്ടോ. ഇവാന്റെ സ്നാക്സ് ബോക്സൊക്കെ മാറ്റണം, പ്ലാസ്റ്റിക്കൊക്കെ മാറ്റിയിട്ട് നമുക്ക് സ്റ്റീലും കാര്യങ്ങളൊക്കെ വാങ്ങണം കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും ഇങ്ങനെ പോട്ടെ. ആൾക്കുള്ള പത്തിരിയും കറിയും സ്നാക്സും വെള്ളവും ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ സ്കൂളും കഴിയാനായില്ലേ, അധികമൊന്നും ഇല്ലല്ലോ. അപ്പോൾ ദാ ബാഗൊക്കെ പാക്ക് ചെയ്തതിന് ശേഷം ഇനിയിപ്പോൾ പത്തിരിയും കറിയും കൂടെ രാവിലത്തെ ചായ കുടിക്കുകയാണ് കേട്ടോ. അങ്ങനെ ചായ കുടിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ അതാ ടേബിളും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ ഇവാന ഇതിന്റെ അടിയിൽ പോയിട്ടുണ്ടായിരുന്നു.
ഇനി നമ്മൾ എന്താ പറയുക, ടേബിളുമ്മ ഉണങ്ങി പിടിച്ചതും കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ ഈ വോയിസ് കൊടുക്കുന്ന ടൈമിൽ ഫോണിൽ പത്തിരിയും കറിയും കാണിച്ചില്ലേ, അത് കണ്ടപ്പോൾ അയാനക്കുട്ടി അപ്പം വേണമെന്ന് പറഞ്ഞങ്ങാണ്ട് വന്നിക്കുകയാണ് കേട്ടോ. ആളിപ്പോൾ അങ്ങനെയാണ് കേട്ടോ. ഫോണിൽ ഇപ്പോൾ എന്തെങ്കിലും ഫുഡ് ഐറ്റംസോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ വന്നിങ്ങാണ്ട് ഇപ്പോൾ രാത്രി 10 മണി ആയിക്കോട്ടെ എനിക്കത് ഉണ്ടാക്കിത്താന്ന് പറഞ്ഞിട്ടായിരിക്കും കേട്ടോ. അതുകൊണ്ട് ഓളെ കാണിച്ചിങ്ങാണ്ട് ഫുഡ് ഐറ്റംസോ കാര്യങ്ങളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒന്നും ഇപ്പോൾ ഫോണിൽ കാണാൻ പറ്റാത്ത അവസ്ഥയാണെന്ന് പറഞ്ഞില്ലേ. ഇനിയിപ്പോൾ അത് ആ ടേബിളും കാര്യങ്ങളൊക്കെ ഞാൻ നല്ലപോലെ ഉണങ്ങി പിടിച്ചിട്ടും ഇതായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ അത് അങ്ങനെ അതുമ്മ പിടിച്ചിരിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു ടേബിള് എന്താ മാർബിളാണോ എന്നൊക്കെ ചോദിച്ചിട്ട് കമൻറ്റ് ഉണ്ടായിരുന്നു. മാർബിളൊന്നുമല്ല കേട്ടോ, അത് സാധാ ഗ്ലാസ് തന്നെയാണ്. പക്ഷെ ഇപ്പോൾ ഒക്കെ കടയിൽ കൂടി കണ്ടിട്ടില്ലേ ഈ ഗ്ലാസ്സിന്മേ ഇങ്ങനത്തെ ഗ്ലാസ് വരുന്നത്. ആദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറുപ്പ് അല്ലെങ്കിൽ വെള്ള ആ ഒരു ഇതിലായിരുന്നു. ഇപ്പം ഇങ്ങനെ വർക്കുള്ളതൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അയാനക്കുട്ടി റോട്ടിൽ കൂടി ഇറങ്ങിപ്പോയപ്പോൾ ഞാൻ അവിടുന്ന് പിടിച്ചു കൊടുന്നെങ്ങാണ്ട് ഉള്ളിലിട്ടുങ്ങാണ്ട് ആൽബം ഒന്ന് എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് തല തിരിച്ച് വെച്ചിങ്ങാണ്ട് ഇരുന്നെങ്ങാണ്ട് കാണുകയാണ് കേട്ടോ. ഇതാരാ അതാരാ എന്നൊക്കെ ചോദിച്ചെങ്ങാണ്ട് ഇങ്ങനെ ഓരോരുത്തരെ ചോദിക്കുകയാണ്. ആൾ റോട്ടിൽ നിന്നേ കയറണില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ആളെ 3 വയസ്സായിട്ടില്ല എന്നുണ്ടെങ്കിലും അംഗനവാടിയിൽ കൊണ്ടുപോയി ആക്കുന്നത് കേട്ടോ. കാരണം റോട്ടിൽ നിന്ന് കയറേ ചെയ്യൂല എന്ന് പറയൂലേ, എപ്പോഴും റോട്ടിൽ അല്ലെങ്കിൽ ഏതേലും വീട്ടിൽ കൂടിയൊക്കെ ആയിരിക്കും.
പുതിയ
ആരാണ്? ഏത് പുതിയണ്ണ?
പുതിയ
അതാരാണ്?
പുതിയ
അതന്നെ ഏത് പുതിയണ്ണാണ്?
ഇത് പുതിയ.
പിന്നെ
ഇത് പുതിയ.
കുറേ പുതിയണ്ണുണ്ടോ?
ഇത് പുതിയ. ഇത് പുതിയ.
ഇഷ്ടായോ?
ഇത് പുതിയ.
ഇഷ്ടായോ?
ഇത് പുളിയാണ് പുളിയാണ്. ഇത് പീശു. അതെന്താ?
അപ്പോൾ അങ്ങനെ ഓളോട് കുറച്ച് നേരം അവിടെ വർത്തമാനം പറഞ്ഞ് നിന്നിട്ട് ഇത് എൻ്റെ വീട്ടിലത്തെ ആൽബമാണ് കേട്ടോ. അപ്പോൾ ഓൾക്കത് കുറച്ച് നേരം ഒന്ന് എടുത്തു കൊടുത്തു. പിന്നെ ഞാനത് വേഗം വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കൊന്ന് എടുത്തു നോക്കാൻ അത് ഉണ്ടാകൂല. ഇനിയിപ്പോൾ വാതിലിട്ട് അടച്ചിരിക്കുകയാണ് കേട്ടോ. ഓൾക്ക് പോകേണ്ട ടൈം ആയിട്ടില്ല. ഇതുകൊണ്ടാണ് കേട്ടോ എനിക്ക് പാവം തോന്നും കേട്ടോ. ഇങ്ങനെ വാതിലിട്ട് കുറേ നേരം അടച്ച് പൂട്ടിയിടുമ്പോൾ കളിക്കാനൊന്നും നമ്മൾ പറഞ്ഞയക്കാത്തത് വേറെ ഒന്നും കൊണ്ടല്ല, ആൾ റോട്ടിൽ നിന്ന് കയറൂല, വണ്ടികൾ ഇങ്ങനെ പോകുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അംഗനവാടിയിൽ പറഞ്ഞ് വിടുന്നത്. എന്നാൽ റോട്ടിൽക്കും കാര്യങ്ങൾക്കൊന്നും പോവില്ലല്ലോ, കുറച്ച് ടൈം ഓൾക്ക് കളിക്കുകയും ചെയ്യാം, റോട്ടിൽ കൂടി പോകുകയും ചെയ്യൂല, വന്നാൽ കുറച്ച് നേരം കിടന്നുറങ്ങുകയും ചെയ്യും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ എന്താ പറയുക, അടിച്ചു വാരൽ കഴിഞ്ഞ് ഞാൻ തുടക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. തുടക്കലും കൂടിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ അത്യാവശ്യം പണികൾ ഇന്നത്തേത് കഴിയും.
ഇനി ആളെ കൊണ്ടുപോയി വിടണം കേട്ടോ. പിന്നെ തിരുമ്പാൻ ഞാനിന്ന് മെഷീനിൽ ഇപ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അത് പിന്നെ ഞാൻ വൈകുന്നേരമാണ് കേട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇതുകളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഇന്ന് പത്തിരിയൊക്കെ ആയതുകൊണ്ട് കുറച്ച് ടൈം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ആൾ ആദ്യമൊക്കെ വീട്ടിൽ നിന്ന് പോകുമ്പോൾ തന്നെ കരഞ്ഞിട്ടും കാര്യങ്ങളായിരുന്നു. ഡ്രസ്സ് മാറ്റുമ്പോഴൊക്കെ പിടിച്ചും ഒതുക്കിയിട്ടൊക്കെയാണ് കേട്ടോ ഞാൻ മാറ്റി കൊടുത്തിരുന്നത്. പക്ഷേ ഇപ്പോൾ പോകുമ്പോൾ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഞാൻ അവിടെ ആക്കി പോരുന്ന ടൈമിൽ ആൾ കരയും കേട്ടോ. ഞാൻ പോരുന്ന ടൈമിൽ ആൾക്ക് ഭയങ്കര സങ്കടമാണ് ഞാൻ പോരുമ്പോൾ. അപ്പോൾ ആൾ കരയും. അപ്പോൾ അങ്ങനെ ഇതാ ഞാനോളും കൂടെ നടന്ന് അംഗനവാടിയിലെത്തിയിട്ടുണ്ട്. കുറച്ച് നടക്കാണ്ട് കേട്ടോ, അതാണ് ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത്. എന്നാലും വേണ്ടില്ല റോട്ടിൽ കൂടി നടക്കൂലല്ലോ എന്ന് വിചാരിച്ചിട്ട് കൊണ്ടുവന്ന് ആക്കുന്നതാണ്. ഇനിയിപ്പോൾ ഇതാ വൈകുന്നേരമാണ് കേട്ടോ പിന്നെ ഞാൻ ഈ വീഡിയോ എടുക്കണത്. ഓളെ കൊണ്ടാക്കി വന്ന് അങ്ങനെ കടന്നുകൊണ്ട് ഉറങ്ങിക്കുക കേട്ടോ. ഭയങ്കര ആ വെയിലത്ത് കൂടി പോയി വന്നിട്ട് എന്താ അറിയില്ല, ഭയങ്കര ക്ഷീണം പോലെ. അങ്ങനെ കടന്നുകൊണ്ട് ഉറങ്ങിയിട്ട് പിന്നെ ഒരു 1:30 മണിക്കൊക്കെ വേഗം നീച്ച് കുളിച്ച് നിസ്കരിച്ച് ചോറും വെച്ച് ഓളെ പോയി കൊടുന്ന്. എന്നിട്ട് പിന്നെ ഓളെ കൊടുന്നിട്ട് ഞാൻ പിന്നെയും കടന്നുകൊണ്ട് ഉറങ്ങിക്കുക. ഇന്ന് വെറും ഉറക്കേ ഉണ്ടായിട്ടുള്ളൂ എന്ന് പറയില്ലേ. പിന്നെ ഉറങ്ങി എണീച്ച് ഇതപ്പോൾ എന്താ പറയുക, ഒരു 4:45 5 മണി ആ ഒരു ടൈമിൽ അതിനിടയിൽ ഇവയൊക്കെ വന്നിട്ടുണ്ടായിരുന്നിട്ട് ഇവാക്ക് നീച്ച് വാതിലൊക്കെ തുറന്നു കൊടുത്തിട്ട് പിന്നെയും പോയിങ്ങാണ്ട് കടന്നുറങ്ങിക്കണു കേട്ടോ. ഇവ അവിടെ ഇരുന്നിങ്ങാണ്ട് കളിക്കുന്നുണ്ടായിരുന്നു. അയാനക്കുട്ടി ഉറങ്ങിക്കായിരുന്നു, അതുകൊണ്ട് പിന്നെ വലിയ ഇതില്ലല്ലോ ശല്യപ്പെടുത്താനൊന്നും. എന്നിട്ട് പിന്നെ നീച്ചിട്ട് ഇതാ അലക്കാനുള്ളതൊക്കെ മെഷീനിലിട്ട് തലേ ദിവസം അലക്കിയ തുണികളൊക്കെ എടുത്ത് കൊണ്ടുപോയി. അപ്പോൾ ഇന്ന് രാവിലെ കാറ്റൊക്കെ ആയത് കാരണം അടിച്ചു വാരിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ വൈകുന്നേരം അടിച്ചു വാരാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അത്യാവശ്യം നല്ല പോലെ അടിച്ചു വാരാൻ കണ്ടില്ലേ, ചപ്പ് നല്ല പോലെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരം കാറ്റില്ലാത്ത ടൈമിൽ ഞാൻ വൈകുന്നേരവും അടിച്ചു വാരാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് വൈകുന്നേരം അടിച്ചു വാരാൻ വേണ്ടിയിട്ട് നിൽക്കുമായിരുന്നു. ഇന്ന് നല്ലപോലെ ഉറങ്ങി മുതലാക്കിക്കണു എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് എന്താണെന്നറിയില്ല, ആ വെയിലത്ത് കൂടി ഓളങ്ങനെ കൊണ്ടാക്കാനും കൊണ്ടുവരാനൊക്കെ പോയിട്ട് എന്താ അറിയില്ല, ഭയങ്കരമായിട്ട് ഉറക്കം വരിക എന്നൊക്കെ പറയില്ലേ. ഓളെ കൊണ്ടാക്കി വന്നിട്ട് നല്ലപോലെ ഒന്ന് ഉറങ്ങി. പക്ഷെ എന്നിട്ടും എനിക്ക് തികയായിട്ട് പിന്നെ ഓളെ കൊടുന്നിട്ട് ഓളെ ഉറങ്ങിയപ്പോൾ അതിനെക്കൂടി ബാലവാടി വിട്ട് വന്നു കഴിഞ്ഞാൽ ഒന്ന് കിടന്നുറങ്ങും കേട്ടോ. അപ്പോൾ ഓളുറങ്ങിയപ്പോൾ എന്ത് ചെയ്തിക്കണു, ഞാനും വീണ്ടും കിടന്നുറങ്ങിക്കണു കേട്ടോ. അങ്ങനെ ഇന്ന് വെറും ഉറക്കം തന്നെയായിരുന്നു. അത് കാരണം രാത്രി നല്ല പോലെ കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, തീരെ ഉറക്കം വരായിട്ട്. കാരണം അത്രയും നേരം പകലുറങ്ങിയതല്ലേ. ഇനിയിപ്പോൾ അതാ ആൾ ഒന്ന് അപ്പുറം ഇപ്പുറമൊക്കെ ഒന്ന് പോയി നോക്കി ഇങ്ങാണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതന്നെ പണി കേട്ടോ, ഉള്ളിലേ നിൽക്കൂല. രണ്ട് വാതിലും കുറ്റിയിട്ട് നിർത്തണം, എന്നാലേ ഉള്ളിൽ നിൽക്കുള്ളൂ കേട്ടോ. അങ്ങനെ നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിത്തനെ കാട്ടിയിട്ടും കരഞ്ഞിട്ടും അങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ. ആൾക്ക് കളിക്കണം, ഒരുപാട് കുട്ടികളെ കൂടെ കളിക്കണം. അപ്പം എന്നാൽ അംഗൻവാടിയിലാവുമ്പോൾക്ക് കുറച്ച് നേരം കളിക്കുകയും ചെയ്യുക, റോട്ടിൽ കൂടി പോവുകയും ചെയ്യൂല. അവിടുന്ന് വന്നു കഴിഞ്ഞാൽ കുറച്ച് നേരം കിടന്നുറങ്ങുകയും ചെയ്യും. അപ്പം അങ്ങനെ കൊണ്ടുവെക്കാൻ തുടങ്ങിയതാണ് കേട്ടോ. ഇപ്പം എന്തായാലും ഓൾ അവിടെ ചെന്നാൽ കളിക്കാനും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് നേരം ഒന്ന് കരയും, പിന്നെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ഇത്രയൊക്കെ തന്നെ ഷൂട്ടാക്കിയിട്ടുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻ്റ് ആക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you.